നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പേ മകളുടെ വിവാഹത്തെക്കുറിച്ച് നടൻ പറഞ്ഞിരുന്നു. എല്ലാ മേഖലയിലും കടമകൾ പൂർത്തിയാക്കി വിപുലമായുള്ള വിവാഹമായിരുന്നു സുരേഷ് ഗോപി ഭാഗ്യയ്ക്ക് വേണ്ടി ഒരുക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ താരരാജാക്കന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ളവർ ഭാഗ്യയുടെ വിവാഹത്തിന് എത്തിയിരുന്നു. എന്നാൽ വിവാഹത്തിനും അതിനു മുൻപുമുള്ള ചടങ്ങിലുമൊക്കെ പലവിധ വിവാദങ്ങളാണ് സുരേഷ് ഗോപിയെ കാത്തിരുന്നത്. അതിൽ പ്രധാനം മാതാവിന് നൽകിയ കിരീടം വീണുപോയതായിരുന്നു. വിവാഹത്തിന് മുമ്പ് ലൂർദ് മാതാവിന് സ്വർണത്തിന്റെ ഒരു കിരീടം സുരേഷ് ഗോപിയും ഭാര്യയും ചേർന്ന് സമർപ്പിച്ചിരുന്നു. കിരീടം തലയിൽ വെച്ച ഉടനെ ആ താഴത്തേക്ക് വീണ് പോവുകയും ചെയ്തു. ഇതിന്റെ പേരിൽ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഈ വിഷയത്തിലടക്കം പ്രതികരണം രേഖപ്പെടുത്തുകയാണ് സംവിധായകൻ ഷാജി കൈലാസ്. സുരേഷ് ഗോപിയുമായി അടുത്ത സൗഹൃദമുള്ള സംവിധായകനാണ് ഷാജി കൈലാസ്. ഏകലവ്യൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ക്യാമറ നിലത്ത് വീണ് പൊട്ടിയതിനെക്കുറിച്ചും ആ സമയത്ത് അനുഭവിച്ച ടെൻഷനെ കുറിച്ചുമാണ് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലൂടെ ഷാജി കൈലാസ് പറഞ്ഞത്. ഒപ്പം സുരേഷ് ഗോപിക്കും മകൾക്കും ആശംസകളും അറിയിച്ചിരിക്കുകയാണ്. വീണുപോയ ക്യാമറയും മഹാവിജയത്തിന്റെ ഫലപ്രാപ്തിയും. ചില ഓർമ്മകൾ പൂക്കളെ പോലെയാണ്, അവ സ്നേഹത്തിന്റെ സുഗന്ധം പരത്തും. ഭാഗ്യയുടെ വിവാഹ നാളിൽ ഗുരുവായൂർ അമ്പലനടയിൽ മഹാനടന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം നിന്ന ഞങ്ങളെ ഓരോരുത്തരെയും പ്രധാനമന്ത്രിക്ക് പരിചയപ്പെടുത്തുമ്പോൾ സുരേഷ് ഗോപി അനുഭവിച്ച ആത്മനിർവൃതി കേവലം ഒരു സഹപ്രവർത്തകന്റെയോ സുഹൃത്തിന്റെയോ മാത്രമായിരുന്നില്ല, മറിച്ച് ഉത്തമനായ ഒരു കലാകാരനിൽ കാലം ചേർത്ത് വച്ച മൂല്യബോധമുള്ള പ്രകടന പ്രകടനം കൂടിയായിരുന്നു. ഒരു കലാകാരന്റെയും രാഷ്ട്രീയക്കാരന്റെയും തിരക്കുകളിൽ നിന്ന് അച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞ ഉത്തരവാദിത്തങ്ങളിലേക്ക് സുരേഷ് ഗോപിയുടെ ഈ സൗഹൃദ സഞ്ചാരം ഒരു പഴയ ഓർമ്മയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഏകലവ്യൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. സുരേഷ് ഗോപി ആ സിനിമയിൽ ആദ്യമായി അഭിനയിക്കുവാൻ എത്തിയിരിക്കുകയാണ്. തിരശീലകളെ തീപിടിപ്പിച്ച ക്ഷുഭിത യൗവന പകർന്നാട്ടത്തിനായി സുരേഷ് ഗോപി ചായം പൂശുന്നു. എല്ലാം കഴിഞ്ഞു ആദ്യ ഷോട്ടിനായി വരുമ്പോഴാണ് അത് സംഭവിച്ചത്. ക്യാമറ നിലത്ത് വീണു, ലെൻസ് പൊട്ടിച്ചിതറി, സെറ്റ് മൂകമായി. സുരേഷിന്റെ കണ്ണുകളിൽ നിരാശയുടെയും ദുഃഖത്തിന്റെയും അലയൊലി. ഞാൻ സുരേഷിനെ ആശ്വസിപ്പിച്ചു. സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ സുനിൽ ഗുരുവായൂരിനെ കൊണ്ട് മൂന്ന് നാല് സ്റ്റില്ലുകൾ എടുപ്പിച്ചു. എന്നിട്ടാണ് സുരേഷ് ഗോപിയെ മേക്കപ്പ് അഴിപ്പിച്ചത്. ഐശ്വര്യക്കേടിന്റെയും ദുർനിമിത്തത്തിന്റെയും വ്യാഖ്യാനങ്ങൾ കൊണ്ട് വേണമെങ്കിൽ വഷളാകാവുന്ന ആ സംഭവം അങ്ങനെ ശാന്തമായി അവസാനിച്ചു. ഏകലവ്യൻ പൂർത്തിയായി. സുരേഷ് ഗോപി സൂപ്പർ താരമായി. മൂന്ന് തവണയാണ് ഏകലവ്യന്റെ വിജയാഘോഷം നടന്നത്. നൂറും നൂറ്റമ്പതും ഇരുന്നൂറ്റമ്പതും ദിനങ്ങൾ പൂർത്തിയായപ്പോൾ സുരേഷ് ഗോപിയുടെ ആദ്യ ദിവസത്തെ ക്യാമറ വീഴ്ച ഞാൻ ഓർമ്മിപ്പിച്ചു. സുരേഷ് ഗോപി ഹൃദ്യമായി ചിരിച്ചു. ഗുരുവായൂരപ്പനും ലൂർദ് മാതാവിനും പരമകാരുണ്യവാനായ പടച്ചവനുമടക്കം എല്ലാ ഈശ്വര സങ്കല്പങ്ങളും സുരേഷ് ഗോപി അനുഗ്രഹിക്കട്ടെ. ഭാഗ്യയ്ക്ക് നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാകട്ടെ. എല്ലാ മലയാളികൾക്കും നന്മയുണ്ടാവട്ടെ എന്നും ഷാജി കൈലാസ്.